നമസ്കാരം സാർ.
ആ അതെ.
സാർ, കൈരളി ചാനലിന് വേണ്ടി സാറുമായിട്ടൊരു അഭിമുഖം വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി സാർ.
ആ
ഈ സമയത്തിരക്കൊണ്ട്, ഈ സമയമില്ലാത്തതുകൊണ്ട് ജോലി തിരക്കൊണ്ടാണ്.
വലിയ സന്തോഷം.
ആ പ്രശസ്തനായ സംവിധായകൻ k madhu അദ്ദേഹം ഇപ്പോൾ കൂടെ വന്നിട്ടുണ്ട്.
ആ ശരി.
അദ്ദേഹമാണ് പറഞ്ഞത്. അപ്പം ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ വലിയ ഭയന്നാണ് സാർ ഇരിക്കുന്നത്. കാരണം സാറിനെ പോലെ വളരെ സീനിയറായ ഒരു വ്യക്തിയോട് എങ്ങനെ ഞാൻ ഈ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന അങ്കലാപ്പിലാണ്.
അയ്യോ എന്തിനാ? ആ
അതുകൊണ്ട് എന്തെങ്കിലും അപാകത എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാർ ക്ഷമിക്കണം.
ഏ
ഉണ്ടാവുന്നെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. പുറത്തോട്ട് നമുക്ക് സംസാരിക്കാം അല്പനേരം, ഒന്ന് റിലാക്സ്ഡ് ആയിട്ട്.
ആ ശരി.
മിസ്റ്റർ k madhu വന്നിട്ടുണ്ട്.
അതെ
സാറിൻ്റെ ശിഷ്യനാണെന്ന് പറഞ്ഞു.
അതെ
ഈ ജോലി സാറിൽ നിന്നാണ് പഠിച്ചതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ആണോ സാർ?
ആദ്യമായിട്ട് സ്റ്റുഡിയോ കാല് വയ്ക്കാൻ കാരണം തന്നെ ഞാനാണ്.
ഓ ആ അദ്ദേഹം അദ്ദേഹത്തിനെ സാറിന് നേരത്തെ അറിയാമോ?
നേരിട്ട് k മധുവിനെ പേഴ്സണലായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ആ
എൻ്റെ ഒരു സുഹൃത്തും ഒരു അകന്ന ബന്ധുവുമായ അരവിന്ദാക്ഷൻ നായർ എന്നൊരാളുണ്ട്.
ആ
ആ അരവിന്ദാക്ഷൻ നായരുടെ ശേഷാറിനാണ് ഈ മധു.
ഓ
അപ്പോൾ ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കാനൊന്നും ഷൂട്ടിങ്ങില്ല, വരില്ല. അവിടെ ഉമാ സ്റ്റുഡിയോയിൽ താമസിക്കുന്ന കാലത്ത് ഒരാൾ വന്നു, സാറിനെ കാണാൻ ഒരാൾ വന്ന് നിൽക്കുന്നു, ഒരു വലിയ എഴുത്തുമുണ്ട്, വരാൻ പറയണം.
ആ
ഞാൻ പിന്നെ ആരെയും അങ്ങനെ മുഷിപ്പിക്കാറില്ലല്ലോ, അങ്ങനെ പറ്റും. മധുവിനെ കണ്ടിട്ടില്ല.
അപ്പം മധു സാറുമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയ ആദ്യ ചിത്രം ഏതാണ് സാർ?
ആ ആദ്യം മധുവിനെ കണ്ട അപ്പോഴാ
ഏതാ ചിത്രം സാർ?
കള്ളിയങ്കാട്ടുന്നില്ല താങ്കളുടെ ഫാദർ എഴുതി തന്നെ.
ഓ, ഞാനും ഉണ്ടായിരുന്നു സാർ അതിൽ. ഓ, അപ്പം നമ്മൾ അവിടെ വെച്ചാണ് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്.
നമ്മൾ ഒരുമിച്ച് അവിടെ വെച്ചാ പരിചയപ്പെടുന്നത്.
ആ
എന്തായാലും it's very talented director. അപ്പം അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ വന്നത്.
ആ ചെയ്യണമല്ലോ.
ഞാൻ ആദ്യം പറഞ്ഞു ഞാനതിന് ആളല്ല, സാറിൻ്റെ അടുത്ത് ഞാൻ വരില്ല.
ആദ്യമായിട്ട് അങ്ങനെ സ്റ്റുഡിയോയിൽ കാല് കുത്തുകയും അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ജോലി ചെയ്യുകയും ചെയ്ത പടമാണല്ലോ കള്ളിയങ്കാട്ട് നെല്ലി.
എന്തായാലും ഇതെനിക്കൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു സാർ. പ്രത്യേകിച്ച് സാറിനെ പോലൊരു വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യാനൊരു അവസരം എനിക്ക് ദൈവം തന്നല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു.
വലിയ വലിയ
അതിന് കാരണക്കാരൻ സാറിൻ്റെ ശിഷ്യനാണ്.
മധു.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് സാർ.
ആ
വെളിയിലോട്ടിരിക്കാം.
നമുക്ക് പുറത്തോട്ടിരിക്കാം.
ആയിക്കോട്ടെ.
അപ്പം ഞങ്ങൾ ശരി സാർ.
എന്നാ നിങ്ങൾ സംസാരിക്കും.
സാർ, ഈ പ്രദേശത്തിൻ്റെ പേരെന്താണ് സാർ?
ഞാനിത് ചെഞ്ചേരി, ചെഞ്ചേരി എന്ന് പറയും പൊതുവെ.
ആ, മണ്ണന്തല എന്ന് പറഞ്ഞ സ്ഥലത്തായതല്ലേ?
മണ്ണന്തല അല്ല ആക്ച്വലി, മണ്ണന്തല എന്ന് പറഞ്ഞെങ്കിലും ആക്ച്വലി മണ്ണന്തല അല്ല.
ആ, സാറിൻ്റെ സ്വന്തം വീടാണോ ഇത്?
ഇത് ഞാൻ വച്ച വീട്. ഞാൻ ജനിച്ചത് അപ്പുറത്ത്.
മക്കളെല്ലാം എത്ര മക്കളുണ്ട് സാറിന്?
മൂന്ന് പേര്.
മൂന്ന് പേര് ഇവിടെ അടുത്തൊക്കെ തന്നെ.
അല്ല അല്ല, മൂന്ന് പേരും പ്രത്യേകം ഇരിക്കും.
ആ ആ അപ്പോൾ കൊച്ചുമക്കളായിട്ടൊക്കെ
കൊച്ചുമക്കൾ വല്ലപ്പോഴൊക്കെ വരും ഒന്ന്.
ഒരു വലിയ ഫാമിലിയുടെ കാരണവരായിട്ട് സാർ ഇപ്പോൾ ഒരു വിശ്രമ ജീവിതം നയിക്കുകയാണ്.
ആ റിലീഫായിട്ട്. മൂത്ത മൂത്ത മകന് രണ്ട് കുട്ടികൾ, ഇളയാളിനും രണ്ടാമത്തിനൊരു പയ്യൻ, മൂന്നാമത്തിനൊരു കുട്ടി.
എനിക്ക് എനിക്കറിയാം. മൂത്തയാളിൻ്റെ കാര്യം പറയണ്ട, ഞങ്ങൾ സതീർത്ഥ്യരാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം, അടുത്ത സുഹൃത്തുക്കളാണ്.
ആ അറിയാമല്ലോ.
ഇപ്പോൾ റിട്ടയർഡ് ലൈഫൊക്കെ എങ്ങനെയാണ് സാർ ഇപ്പോൾ?
ഞാനോ
ആ, how is your health, ആരോഗ്യമൊക്കെ?
ഹെൽത്തിന് ഇടയ്ക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി.
ആ
അതിനുശേഷം പിന്നെ അധികം യാത്ര ചെയ്യാറില്ല.
ആ
ഈ മെയിൻ റോഡ് വരെ പോവും, ശകലം നടക്കും.
എങ്കിലും സാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാണുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴും ഇരിക്കുന്നത്. മനസ്സ് അങ്ങനെ വയസ്സായിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, ഈശ്വരൻ പ്രസാദ് ചോദിച്ചാൽ
ഏ അതാണ് സാർ ആരോഗ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ.
നടക്കണം.
കാരണം ഇപ്പോൾ ഇത്രയും ദൂരം സാറ് നടന്നില്ലേ?
മെരിലാൻഡ് അല്ല, മെഡിക്കൽ ഷോപ്പ് വരെ പോകണമെന്ന് ഞാൻ പോവും.
ആ, സാറിൻ്റെയൊക്കെ പ്രായത്തിൽ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഈശ്വരൻ
കാരണം കാരണം ഈ സ്മൈൽ, ആ ചിരിയൊക്കെ തന്നെ വളരെയധികം യുവത്വം ഫീൽ ചെയ്യുന്നുണ്ട് ഇതിലൊക്കെ.
അത്
ഇതായിട്ട് പറയല്ല.
ചെറുതിലേ ചെറുതിലേ ഈ ഡയറക്ഷൻ ചെയ്യുന്ന കാലത്ത് തന്നെ ഡയറക്ടർ ഒരു കസേര ഉണ്ടല്ലോ സ്റ്റുഡിയോയിൽ സാധാരണ.
ഓ ഓ ആ
ഞാൻ ഇരുന്നിട്ടില്ല, നിൽക്കാറേ പതിവുള്ളൂ. ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ ഞാനൊക്കെ സാറിൻ്റെ ആദ്യകാല പടങ്ങൾ, എൻ്റെ ആദ്യകാല പടങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തപ്പോഴൊക്കെ ഒരു ടവലും തോളിലിട്ട് അതാണ്
ആ നിൽക്കാറേ, ആ ഡയറക്ടർ കസേരയിൽ ഇരിക്കാറില്ല.
വെള്ളയും വെള്ളയാണ് സാറിൻ്റെ ഇഷ്ടപ്പെട്ട വേഷം.
ഇഷ്ടം ഇഷ്ടമാണ്.
സ്ലീവ് ഷർട്ട്, കർച്ചീഫ് ഇങ്ങനെ വരും.
കർച്ചീഫ് സാധാരണ പണ്ട് വയ്ക്കുവാൻ പ്രായമായതുകൊണ്ട് പറ്റില്ലെന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഏലേസുണ്ട്.
സാറ് മെറിലാൻഡിലാണോ ആദ്യം? ഈ
മെരിലാൻഡിലാണ് ഞാൻ ആദ്യം ആത്മസഖി എന്നവരുടെ ആദ്യത്തെ ചിത്രം നയൻറ്റീൻ ഫിഫ്റ്റി ടു ആരംഭമോ ഫിഫ്റ്റി വൺ എൻഡാണോ ഓർമ്മയില്ല.
ആദ്യം ആ ആത്മസഖി, അതിലെ ഹീറോ ആരായിരുന്നു?
അതിലാണ് അവരുടെ അവരുടെ ആദ്യത്തെ ചിത്രം. അതിൽ മിസ്റ്റർ സത്യൻ, B S Saroja,
ആ, heroine? അന്ന് അന്നത്തെ ഈ ഒരു ആണോ ഈ ഈ ടെക്നോളജിയെ പറ്റി അന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു രീതി എങ്ങനെയായിരുന്നു സാർ?
ഡബിൾ വെർഷനാണ്, തമിഴും മലയാളവും. അന്ന് ക്യാമറ ഇതല്ലല്ലോ ക്യാമറ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഡബറി.
ഇപ്പം ഇന്നിപ്പോൾ ഈ ആ പേരെന്താ സാർ ആ ക്യാമറയുടെ? ഡബറി.
അത് വലിയ വലിയ സാ വലിയ എടുത്തു വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഡബറി എന്നാണ് ആ ക്യാമറയുടെ പേര്.
ഡബറി എന്നാ പേര്, രണ്ട് ഡബറി ഉള്ളു അവിടെ.
ആ ആ
പിന്നീട് അവർ മിച്ചൽ മേടിച്ചത്. ഈ ഡബറിയാണ് ഉപയോഗിക്കുക.
അന്ന് അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഉള്ളൂ ഫിലിം.
ഡബറിയുള്ള ഗുണം ത്രൂ ഫിലിം കാണാം.
ത്രൂ ഫിലിം കാണാമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
വി ഫൈൻഡ് നമ്മൾ കാണുമല്ലോ, അതുപോലെ ഫിലിമിൽ കൂടെ കാണാം.
ആ,
ഇത് ആക്ഷൻ
ആക്ഷൻ ഫിലിമിൽ കൂടെ തന്നെ കാണാം.
കാണാം, ചിലപ്പോൾ ഏസിനെസ് ഉണ്ടാവും എന്നുള്ളതല്ലാതെ കാണാം.
അന്നത്തെ ഒരു ആ കറക്റ്റ് ഫ്രെയിമിങ്ങിൻ്റെ ഫ്രെയിമിങ്ങിൻ്റെ കാര്യമൊക്കെ വളരെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
പക്ഷേ പെർഫെക്റ്റ് ക്യാമറ ഇവിടെ കറക്റ്റ് പറ്റും.
ഈ സൗണ്ട് റെക്കോർഡിങ് സിസ്റ്റം അന്ന് എങ്ങനെയായിരുന്നു?
മൈക്ക് വയ്ക്കണം മുകളിൽ.
ആ, എന്നിട്ട് വേറെ റെക്കോർഡ് ചെയ്യും.
ബൂം എന്നാണ് എൻ്റെ പേര്.
ബൂം ബൂം.
ബൂം, മൂന്ന് കാലും അതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് അത് പൊക്കാനും താക്കാനും അതിന് സൂത്രമുണ്ട്.
ഓ ആ ആ അന്ന് ഇതുപോലെ ഈ വാതിൽപ്പുറ കാഴ്ചകളൊക്കെ എടുക്കുമ്പോൾ ആൾക്കാരൊക്കെ ചുറ്റും കൂടാറുണ്ടോ?
അന്നാണ് കൂടുതൽ, ഇപ്പം ഇല്ല, ഇപ്പം കുറവാണ്.
അല്ല, ഈ ഔട്ട്ഡോർ അന്ന് വളരെയധികം ഉണ്ടായിരുന്നു സിനിമയെ സംബന്ധിച്ച്.
ചിലപ്പോൾ പാട്ടോ വല്ലതും ഒക്കെ എടുക്കാറുണ്ട്.
അല്ല, ഞാൻ കേട്ടിട്ടുള്ളത് മിക്കവാറും സിനിമകളെല്ലാം തന്നെ സ്റ്റുഡിയോയ്ക്കകത്ത് തന്നെ തീർക്കുകയാണ്.
തൊണ്ണൂറ് ശതമാനവും അതിനകത്ത് തീർക്കും
പിന്നെ അന്നും പാട്ടുകളും അതിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ, സ്റ്റുഡിയോ തന്നെയാണല്ലോ.
മിക്കവാറും. മിക്കവാറും തീരെ അത്യാവശ്യം തോന്നുന്ന കാര്യത്തിലേ പോകാറുള്ളൂ.
അല്ല, സാറൊക്കെ സിനിമയിൽ വന്ന സമയത്തൊക്കെ കൂടുതലും വാതിൽപ്പുറ കാഴ്ചകൾ വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു. കാരണം അൺഎക്സ്പ്ലെയിനബിൾ ക്രൗഡായിരിക്കും,
ഓ അത് ശരി ശരി. അത് തന്നെയല്ല വേറൊരു കാര്യമുള്ളത്, ഇതിൻ്റെ ഇതിൻ്റെ സിനിമയ്ക്കകത്തുള്ള പല രഹസ്യങ്ങളും പരസ്യമായി പോവുകയും ചെയ്യും.
പരസ്യമായി പോവും
അതുകൊണ്ട് ഈ നായകൻ്റെയൊക്കെ ഈ ധൈര്യം, ഈ വീരശൂര പരാക്രമമൊക്കെ വെറും നിസ്സാരമാണെന്ന് ജനത്തിന് തോന്നും.
തോന്നും തോന്നും ഒന്നും അല്ലാത്ത അല്ലാത്ത ആർട്ടിസ്റ്റും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ നിവൃത്തിയില്ല.
അന്നത്തെ കാലത്തെ സബ്ജക്റ്റുകളും അങ്ങനെ ആയിരുന്നല്ലോ. ആ അതുണ്ട്. അവിടുന്ന് സാറിൻ്റെ കരിയർ തുടങ്ങുന്നു.
അവിടെ മെരിലാൻഡ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് തുടങ്ങുന്നു. പക്ഷേ ആക്ച്വലായിട്ട് ഞാൻ സിനിമയിൽ എൻട്രി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്.
ഏകദേശം ഒരു നാല് ദശാബ്ദക്കാലം മലയാള
നാൽപ്പത്തി ആറിൽ ഞാൻ മദ്രാസിൽ ന്യൂട്രോൺ സ്റ്റുഡിയോയിൽ, ന്യൂട്രോൺ സ്റ്റുഡിയോ എന്ന് വെച്ചു.
മദ്രാസിൽ ന്യൂ ആ സ്റ്റുഡിയോ ഇപ്പോൾ ഉണ്ട് സാർ.
ഇപ്പോൾ ഇല്ല, സ്റ്റുഡിയോ ഉണ്ട് ഇപ്പോൾ, വേറെ ഗോഡ ഗോഡൗണെന്ന് പറഞ്ഞാൽ അതാ മെരില ഈ കോടമ്പാകത്ത് ഒരു സ്റ്റുഡിയോ ഇല്ല.
ഈ തമിഴ്നടൻ ത്യാഗ തമിഴ്നടൻ ത്യാഗരാജ ഭാഗവതരൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന സ്റ്റുഡിയോ പറഞ്ഞ് വായിച്ചു കേട്ടിട്ടുണ്ട്.
അഭിനയിച്ചിരുന്ന അങ്ങേരും അതിൽ പാർട്ട്ണർ അങ്ങേരും അതിൽ പാർട്ട്ണറാണ് സ്റ്റുഡിയോയിൽ.
ആ സ്റ്റുഡിയോയുടെ പാർട്ട്ണറാണ്.
ആ അത് ഞാനവിടെ അഭിനയിക്കാൻ ചെന്ന കാലത്ത് പി യു പി യു അല്ല ഞാനവിടെ സോറി ഞാൻ ആ മദ്രാസിൽ പോയപ്പോൾ ഈ സ്റ്റുഡിയോയിൽ ആ പത്ത് പതിനെട്ട് പടങ്ങൾ എടുത്തുകൊണ്ടിരുന്നു.
ആ ആ സാർ സാർ അഭിനയി അഭിനയിക്കാൻ
തമിഴും തെലുങ്കും, മലയാളം ഇല്ല. അവർ പെർ കാൾ ഷീറ്റാണ് കൊടുക്കുക.
ആണോ?
ആ ഡേ ആൻഡ് നൈറ്റ് വർക്കുക.
മലയാള മലയാള സിനിമ അന്ന് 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 ചിത്ര ഈ മലയാളത്തിൽ ചിത്രങ്ങൾ നിർമ്മിച്ച് തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു അന്ന്.
ഇല്ല ഇല്ല തുടങ്ങിയില്ല.
പിന്നെ ഈ ഈ വിഗതകുമാരൻ എന്നൊക്കെ പറഞ്ഞ പടങ്ങൾ, അതെ, ആ ചിത്രം മലയാളത്തിലെ ആദ്യത്തെ ചിത്രമായിരുന്നു.
പഴയ പടം കൊണ്ടോ അതിന് മുമ്പ് തുടങ്ങി. അതൊക്കെ അതിന് മുമ്പാണ് ആദ്യത്തെ ചിത്രം.
ഈ ബാലൻ ആ സമയത്തൊക്കെ സാർ ഫീൽഡിലുണ്ടോ?
അതിനുശേഷം ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ?
ബാലൻ തീരസുന്ദരം മോഡേൺ തിയേറ്റേഴ്സിൻ്റെ.
ആ അത് ശരി.
ഞാൻ അന്ന് എൻട്രി ചെയ്തത് നാൽപ്പത്തി ആറിൽ എൻട്രി ചെയ്തതാണ്.
ആ നാൽപ്പത്തിയാറ്, ആ അപ്പോൾ ഏതാണ്ട് ഒരു നാല് ദശാബ്ദക്കാലത്തിന് മേളിൽ മലയാള സിനിമയെ
ആ അന്നത്തെ ആർട്ടിസ്റ്റിൻ്റെ പേരുകൾ പറയാൻ നിങ്ങളാരും ഓർക്ക പോലും ഇല്ല.
ഞങ്ങൾ ഞാൻ ജനിച്ചിട്ടില്ല സാർ പേര് ഓർക്കാൻ.
അപ്പോൾ അവരൊക്കെ അവർക്ക് ക്ലാ പഠിക്കുകയൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, അന്നത്തെ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുമ്പോൾ സാർ, ഇന്നിപ്പോൾ ഒരു ഡയറക്ടറുടെ കൂടെ മിനിമം നാലോ അഞ്ചോ പേര് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞുണ്ട്.
അതെ
ഇന്നത്തെ ഇപ്പം ഞാനൊക്കെ അഭിനയിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോരുത്തർക്കും ഓരോ ജോലിയാണ്. ഒരാൾ ഡ്രസ്സ് കണ്ടിന്യൂറ്റി നോക്കുക, ഒരാൾ ക്ലാപ്പ് നോക്കുക, ഒരാൾ ഡയലോഗ് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ അങ്ങനെ വിവിധ വകുപ്പ്.
അതെ
ഡയറക്ടറുടെ ജോലിയെ അഞ്ചോ ആറോ ആയിട്ട് വിഭജിച്ചിരിക്കുന്നു.
ആ ഞാൻ മെരിലാൻഡിൽ
സാർ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സാർ എന്തൊക്കെ ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
മദ്രാസിൽ ഞാൻ ക്യാമറ അപ്രൻറ്റീസ് ജോലി എനിക്ക് കിട്ടിയുള്ളൂ, ഡയറക്ഷൻ കിട്ടിയില്ല.
ആ
കാരണം ലാംഗ്വേജ് അറിയാൻ വയ്യാത്തതുകൊണ്ട് തരാൻ ഒക്കില്ല എന്ന് പറഞ്ഞു.
ഓ
തമിഴ് ലാംഗ്വേജ് അറിഞ്ഞൂടാ, തെലുങ്ക് അറിഞ്ഞൂടാ, ഇത് രണ്ടേ എടുത്തറിഞ്ഞു.
അല്ല, ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് ക്യാമറയെ പറ്റി അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ?
ക്യാമറയെ പറ്റി നല്ലപോലെ അറിയാം. അന്ന് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫർ ജിതിൻ ബാനർജി എന്നൊരാളുണ്ട്.
ഓ
അങ്ങനെയാണ് the best. അങ്ങനെയോടാണ് ഞാൻ നിന്നത്.
സാറിനോടൊപ്പം മറ്റ് മലയാളികൾ ആരെങ്കിലും അന്നുണ്ടായിരുന്നോ അവിടെ?
ആർ എൻ പിള്ള എന്നൊരാളുണ്ടായിരുന്നു, മരി റീസെൻ്റായിട്ട് മരിച്ചുപോയി, തിരുവനന്തപുരത്തുകാരൻ
ഓ ആ ആ ആർ എൻ പിള്ള, പിന്നെ സാറും, ഈ രണ്ട് മലയാളികൾ മാത്രമേ അന്ന് മലയാള സിനിമയെ സംബന്ധിച്ച് രണ്ടുപേര്
ആർ എൻ പിള്ള. ഈ പിന്നെ ഞാൻ മാത്രമേ അന്ന് അന്നുള്ളൂ. ഈ ഫോർട്ടി സിക്സിൽ അവർ രാവിലെ ആറ് മണിക്ക് വരും, സിക്സ് ഓ ക്ലോക്ക്. അന്നത്തെ കാലത്ത് മേക്കപ്പ് ഇടാൻ ഒരു മണിക്കൂറാവും. പി യു ചിന്നപ്പ എന്നൊക്കെ പറഞ്ഞാൽ അന്നങ്ങനെ നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്ന കാലത്ത്, മുപ്പത്താറിൽ
അന്നത്തെ കാലത്ത്. നാൽപ്പത്തി ആറിൽ നാൽപ്പതിനായിരം രൂപ പ്രതിഫലം എന്ന് പറയുമ്പോൾ വലിയൊരു തുകയാണ്.
വാങ്ങിക്കുന്ന കാലത്ത് പോലും അങ്ങനെ സിക്സ് ഓ ക്ലോക്കിന് വരും.
അപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാം മോർ ഡിവോട്ടഡ്.
ആ ഡ്യൂട്ടൻ മാത്രമല്ല, ആ ഡയലോഗ് കാണാതെ പഠിച്ച് തെറ്റാതെ പറയുകയും ചെയ്യും.
ആ ഡയറക്ടറോടുള്ള ഒരു അവരുടെ സമീപനം എങ്ങനെയായിരുന്നു?
സമീപനം വളരെ റെസ്പെക്റ്റ്ഫുള്ളാണ്.
ഡയറക്ടർക്ക് അവരോടും അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെ.
പിന്നെ നിർമ്മാതാവും ഡയറക്ടറും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ അപ്പോൾ ഒരു ഒരു നല്ല ഒരു ഒരു ഡിസിപ്ലിൻ, ഈ വർക്കിനോട് ആത്മാർത്ഥത, ഡിസിപ്ലിൻ,
അതും അതുപോലെ അതും അതുപോലെ തന്നെ ആ ഡിസിപ്ലിനുണ്ട്. ആറ് മണിക്ക് ഇങ്ങനെ വന്നാൽ മേക്കപ്പ് വന്നാൽ എട്ട് മണിക്ക് ഇറങ്ങും. ഏഴ് മണി എട്ട് മണി ഡ്രസ്സൊക്കെ ഫിറ്റ് ചെയ്ത് വരുമ്പോൾ എട്ട് മണിയാവും.
ആ
ആരോടും സംസാരിക്കാറില്ല, ആ ഡയലോഗ് മാത്രം ശ്രദ്ധിക്കുക മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ.
ജോലിയിൽ മാത്രമുള്ള ശ്രദ്ധിക്കുക. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സാറ് മെറിലാൻഡിൽ എത്ര ചിത്രങ്ങൾ സംവിധാനം ചെയ്തു
ആദ്യം ആ സ്റ്റുഡിയോ തുടങ്ങിയ കാലം മുതലേ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്.
തുടങ്ങിയാലും മുതൽ?
ആത്മസഖി ആൻഡ് പ്രിയസഖി, തമിഴും മലയാളവും ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ.
സാറിൻ്റെ ആദ്യത്തെ ഈ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ഷൻ ഏതാണ് സ്വതന്ത്രമായിട്ട് സാറ് സംവിധാനം ചെയ്തത്?
ഡയറക്ഷനോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സി ഐ ഡി എന്നൊരു പടം. C I D
C D Naseer എന്ന ചിത്രമാണോ സാർ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് അതിപ്പോൾ വന്ന പടമാണ്.
സി I D അത് എത്ര ദിവസം ഓടി സാർ കാലത്ത്?
ആദ്യ സി ഐ ഡി. അത് ഒരുപാട് ദിവസം ഓടി, നല്ല പടമായിരുന്നു. സ്റ്റണ്ടും കൂടാ,
ആ അന്നത്തെ കാലത്ത് നൂറ് ദിവസത്തിന് മേളിൽ ഓടി.
വളരെയധികം ദിവസം ഓടി. ഇല്ല, അന്നത്തെ കാലത്ത് നൂറ് ദിവസം ഓടുക ബുദ്ധിമുട്ടാണ്.
ആ അതെന്താ
ആ നമുക്ക് അൻപത് ദിവസം ഓടിയാലും സൂപ്പർ ഹിറ്റ് എന്ന് പറയേണ്ട കാലമാണ് അപ്പോൾ.
അന്നത്തെ? സാറിപ്പം ടോട്ടലായിട്ട് എത്ര ചിത്രങ്ങൾ ഇതിനോടകം സംവിധാനം ചെയ്തിരിക്കും?
നൂറോളം വരണം എന്നെ ഊഹം.
അല്ലെ കുട്ടി
കാരണം ഞാൻ കൂട്ടിയിട്ടില്ല, കൂട്ടാത്തതിന് കാരണമുണ്ട്.
ആ
എൻ്റെ നാൽപ്പത്താറാമത്തെ ചിത്രം ചെയ്തപ്പോൾ
അല്ല കൂട്ടാണ്ടിരിക്കുക സാർ നല്ല, കാരണം ഇനിയൊരു നൂറ് ചിത്രമൊന്നും ആർക്കും സംവിധാനം ചെയ്യാൻ പറ്റില്ല.
നാൽപ്പത്താറാമത്തെ ചിത്രം ചെയ്തപ്പോൾ ഒരു വലിയ ഒരു ഒരു ഒരാളെന്നോട് പറഞ്ഞു, ഇതെൻ്റെ നാൽപ്പത്തെട്ടാമതാണ് എന്ന് പറയണ്ട മേലാൽ,
ആ ആ
അത് നല്ലതല്ല പറയുന്നത്.
ആ
ഇതെൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ പടമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയണ്ട.
ആ
അത് അവർ കൂട്ടിക്കോട്ടെ എഴുതിക്കോട്ടെ, നിങ്ങൾ കൂട്ടണ്ട.
അതെ അതാണ്.
പിന്നെ ടാക്സ് പണം അത് കൊടുത്തുള്ളൂ.
എന്നാലും ഒരു നൂറോളം ചിത്രങ്ങൾ എന്ന് പറയും.
വരും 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 വരും.
കുട്ടിക്കുപ്പായം സാറിൻ്റെ ചിത്രമല്ലേ?
ഞാൻ ആദ്യത്തെ മുസ്ലിം പടം,
അത് അതാണ് ഒരു സംശയം എന്ന് ചോദിച്ചത്.
ആദ്യത്തെ മുസ്ലിം.
അന്നത്തെ കാലത്ത് അങ്ങ അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു കുടുംബകഥ ഒരു കുടുംബകഥ എടുക്കാൻ ധൈര്യം കാണിച്ച സാറല്ലേ?
അതിന് കാരണമുണ്ട്. അതെ, അത് നല്ല വിജയമായിരുന്നു.
നല്ല നല്ല ആ ചിത്രം നല്ല വിജയമായിരുന്നില്ലേ? ആ
ഒരു പ്രാവശ്യമേ മിസ്റ്റർ മൈദു പടിയത്ത് കഥയിലെ കണ്ടൻറ്റ് വായിച്ചുള്ളൂ. വാസുദേവനും ജോസഫും ഞാനും മാത്രമേ കേട്ടുള്ളൂ. ടി വി വാസുദേവനാണ് പ്രൊഡ്യൂസർ, ജോസഫ് ഒന്ന് മാനേജരായിരുന്നു, അസോസിയേറ്റ് പ്രൊഡക്ഷൻ.
ഈ പിന്നെ പിൽക്കാലത്ത് മഞ്ഞിലാസ് എം ഒ ജോസഫ് എന്ന രീതിയിൽ പ്രസിദ്ധനായ ആൾ.
ആ അതെ അതെ, അദ്ദേഹം അവിടുത്തെ മാനേജരായിരുന്നു അന്ന്.
ആ
അദ്ദേഹവും ഞാനും മിസ്റ്റർ വാസു ഉണ്ടായിരുന്നു. മിസ്റ്റർ മൈദു പടിയത്ത് നിന്ന് കയറി ഒരു പ്രാവശ്യവും ഞാനൊരു കഥ പറയാൻ കേൾക്കണം,
ആ
അങ്ങനെ കഥയുടെ ഔട്ട്ലൈൻ പറഞ്ഞു. അപ്പം തന്നെ ഓക്കെ ചെയ്തു
ആദ്യത്തെ ഈ പറഞ്ഞ ഒരു കുട്ടിക്കുപ്പായം ഒരു പ്രത്യേക മതവിഭാഗക്കാരുടെ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ചേർത്തൊരു കുടുംബകഥ ആദ്യത്തെ.
കുട്ടിക്ക് പോയ ആദ്യമായി. ആ
പിന്നെ അല്ലാതെ തന്നെ സാർ ഒരു ആ
അതിന് ആ പടം എടുത്തപ്പോൾ മിസ്റ്റർ മൈദു പടിയത്ത് പറഞ്ഞു, എല്ലാത്തിനും എന്നെ കൂടെ നിർത്തണം, കാരണം അതിൻ്റെ ആചാരങ്ങളും ക്രമങ്ങളും ലായും ചട്ടവും ഒക്കെ ഉണ്ട്, അതനുസരിച്ച് എടുക്കാവൂ, ഇല്ലെങ്കിൽ അത് തെറ്റിയാൽ നമ്മുടെ സമുദായത്തിന് ഇഷ്ടപ്പെടില്ല.
ആ ആ റൈറ്റ് അതെ ശരി ശരി
ഫോർ എക്സാമ്പിൾ, തട്ടം ഇടുക എന്ന് പറഞ്ഞാൽ തട്ടം ഇടും.
ആ
തട്ടം എന്ന് പറഞ്ഞാൽ മുടി മറഞ്ഞിരിക്കണം എന്നാണ് അതിൻ്റെ പർപ്പസ്, അല്ല അത് സ്റ്റൈലായിട്ട് ഇടുക എന്നുള്ളതല്ല.
ആ
ഇങ്ങനെയുള്ള മൈനർ പോയിൻറ്റ്സൊക്കെ ഞാൻ കൂടെ നിൽക്കാൻ എന്നെ കൂടെ അനുവദിക്കണം. ഓ നിന്നുള്ളൂ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു സാറിനോടൊപ്പം അദ്ദേഹം ഉണ്ട്. അഗ്നിപുത്രി എന്നൊരു ചിത്രം സാർ സംവിധാനം ചെയ്യാനുള്ളൂ.
ചിത്രം പ്രേം നവാസ് പ്രൊഡ്യൂസ് ചെയ്തു.
ആ അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു തീം സാറിന് എടുക്കാൻ എങ്ങനെ ധൈര്യം വന്നു? പ്രത്യേകിച്ച് ഒരു അഭിസാരികയായ ഒരു അഭിസാരികയെ നീതീകരിക്കുകയാണ്.
അതിന് ധൈര്യം വന്നത് അത് അഭിസാരിക നേരിയ ആ നാടകം ഞാൻ കണ്ടിട്ടുണ്ട്. അഗ്നിപുത്രി നാടകം
ഇന്നത്തെ ഒരു അന്തരീക്ഷമല്ല അന്ന്, ഇന്നത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുമല്ല അന്ന്.
അല്ല അല്ല
അന്ന് ഇതൊക്കെ വളരെ കാര്യമായിട്ട്, അതായത് ഈ അഭിസാരികമാരോടൊക്കെ വളരെ വളരെ അവഗണനയും അവജ്ഞയും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ അവളും സ്ത്രീയാണ്, അവളും ഒരു അമ്മയാണ്, അവൾക്കും സ്ത്രീയുടേതായ വികാരങ്ങളുണ്ട്, അവരിങ്ങനെ അവരിങ്ങനെ ചവിട്ടിത്തേക്കേണ്ട വർഗമല്ല എന്നൊക്കെ ഇന്നത്തെ കാലത്ത് പലരും ചിന്തിക്കുന്ന രീതിയിൽ ഇന്ന് സർക്കാർ വരെ ആ രീതിയിലാണ് ചിന്തിക്കുന്നത്.
അതെ, ആ ഡയലോഗ് പറയുന്നുണ്ടല്ലോ. അല്ല,
അവർക്കൊരു അവർക്കൊരു പുനരധിവാസം ആ രീതിയിലൊക്കെ.
അതെ,
അന്ന് സാറൊരു സംവിധാനം എന്ന നിലയ്ക്ക് അത്തരം ഒരു സബ്ജക്റ്റ് സിനിമയാക്കാൻ കാണിച്ച ധൈര്യം പ്രശംസനീയമാണ്.
ആക്കാൻ കാരണം ഈ അങ്ങേരുടെ അനിയനാ പ്രൊഡ്യൂസർ പ്രേം
സാറിന് അതിൻ്റെ വിജയം തീർച്ചയായിട്ടും അത് വിജയിക്കും ധാരണ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിലല്ലേ സാർ വളരെ പ്രസിദ്ധമായ കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത അഗ്നിപുത്രി എന്ന് പറയുന്ന സിനിമയിലെ പ്രമേയം വളരെ ശക്തമായൊരു പ്രമേയമാണ്.
അതെ, ആ ദൈവങ്ങളെ എന്നുള്ള പാട്ട് ചിരിക്കാനാണ്.
ആരും പരീക്ഷിക്കാൻ ധൈര്യപ്പെടാത്തൊരു പ്രമേയമാണ്, ഒരു സംവിധാനം നിലയ്ക്കോ നിർമ്മാതാവെന്ന നിലയ്ക്കോ.
അതെ അതെ,
സാറിന് അത് അത് പരീക്ഷിക്കാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായി?
ധൈര്യം.
അതെന്ത് കാരണത്താലാണ് ആ തീം സാർ സെലക്ട് ചെയ്തത്?
അത് പ്രചോദനം First of all S L പുരത്തിൻ്റെ dialogue is most impressive.
Agniputri വളരെ പ്രസിദ്ധമായ നാടകമായിരുന്നല്ലോ
ഇമ്പ്രസീവ് ആയിരുന്നാലും കഥ ആൻറ്റി സെൻറ്റിമെൻറ്റാണ്. സാധാരണ ഒരു ഹീറോയിനായിട്ട് അഭിനയിക്കുന്ന സ്ത്രീ അത് അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ് ആ റോൾ.
ആ റോള്.
അപ്പോൾ നവാസ് പ്രേം നസീറിൻ്റെ അനുജനാണ് പ്രൊഡ്യൂസർ. അവിടുത്തെ ഒരു ചെട്ടിയാരാണ് ഫൈനാൻസ് ചെയ്യുന്നത്. അങ്ങേര് പറഞ്ഞു ഇത് ആൻറ്റി സെൻറ്റിമെൻ്റാണ്, തമിഴ്നാട്ടിൽ ആൻറ്റി സെൻറ്റിമെൻറ്റ് വളരെ വിരോധമുള്ള കാര്യം.
അതായത് നായിക സങ്കല്പത്തിനെതിരാണ് അന്നത്തെ.
എതിരാ. മിസ് നസീർ പറഞ്ഞു ഞങ്ങൾ ഏറ്റു ആ പടം, ഞാനും എൻ്റെ ഡയറക്ടറും ഏറ്റു, ഈ പടം തന്നെ എടുക്കണം, അതിന് യാതൊരു കുഴപ്പവും വരില്ലെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് നസീറാണ് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞത്. ഞാനും പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പറഞ്ഞു, പ്രൊഡ്യൂസർ എടുത്ത് പറഞ്ഞു, ആ ഫൈനാൻസർ പ്രൊഡ്യൂസർ അങ്ങനെ ബ്രദറാണല്ലോ, ചെട്ടിയാർ വിഷമിക്കണ്ട, പടം ഓടും.
അത് ആ ചിത്രം ഞാൻ കണ്ടതാണ്.
ഞാനും നസീറുമാണ് കാരണക്കാരൻ.
അന്നത്തെ കാലത്ത് ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികളൊക്കെ ആയിരുന്നു.
ആ
ഒരു വളരെ മാറ്റം ഉണ്ടാക്കി മലയാള സിനിമയിലെ ഈ സെലക്ഷൻ ഓഫ് സ്റ്റോറീസിൽ ഒരു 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 ചേഞ്ച് വേണം എന്ന് പലരും ആഗ്രഹിച്ചു പോകുന്ന ഒരു ഒരു കാലഘട്ടത്തിലേക്കാണ് ആ ചിത്രം പിന്നെ പോയത്.
ആ ചേച്ചു ചുമ്മാ പ്രണയിച്ച് കെട്ട് കല്യാണം കഴിച്ചു എന്നുള്ള അല്ലല്ലോ കഥ. അതെ അതെ, കാരണം
സോ ശക്തമായ പ്രമേയങ്ങൾ അതിന് ശേഷമാണ് വരാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
ഡയലോഗുകളെല്ലാം വളരെ പെർഫെക്റ്റ് അതിനകത്ത്.
എനിക്ക് തോന്നുന്നു നാടകം സാധാരണ
അതിനകത്ത് ലാസ്റ്റുള്ളൊരു ഡയലോഗ് പറയും, ഞാൻ മോശമായിരുന്നു, പക്ഷെ അനിയൻ്റെയും ചേട്ടൻ്റെയും ഭാര്യയായിട്ട് ഒരേ വീട്ടിൽ താമസിക്കാനുള്ള മനസ്സെനിക്കില്ല.
ആ
അത് വീണുപോയി.
അതിന് അവാർഡ് വല്ലതും കിട്ടിയിട്ടുണ്ടോ സാർ?
അത് രസൽപുരത്തിനാണ് കിട്ടിയത് ഡയലോഗിന്.
ഏറ്റവും നല്ല തിരക്കഥ, പിന്നെ കഥാ തിരക്കഥ സംഭാഷണം, നാഷണൽ അവാർഡ്.
ആ അതെ. ഈ പടം ആ പ്രൊഡ്യൂ ഫൈനാൻസ് ചെയ്ത പ്രൊഡ്യൂസർ കണ്ടിട്ട് പകുതിയിൽ പോയി, മുഴുവൻ കണ്ടില്ല.
ആ
എന്നെ ഫോണിൽ വിളിച്ചു, എനിക്ക് വേണ്ട സാർ എന്ന് പറഞ്ഞു. വേണ പണം പോട്ടെ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ഒരു കാര്യം ഞാൻ റിലീസ് ചെയ്യട്ടെ, റിലീസ് ചെയ്യുമ്പോൾ എൻ്റെ മുറി വന്നു അങ്ങനെ കൺഗ്രാജുലേഷൻ പറഞ്ഞു.
ഈ സാറിന് നാഷണൽ അവാർഡ് ഏതെങ്കിലും ചിത്രത്തിന് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് ഒരു പടത്തിനല്ലേ കിട്ടിയുള്ളൂ.
ഏത് സാർ?
കാവ്യമേള എന്നൊരു ചിത്രം, അസോസിയേറ്റ് പ്രൊഡക്ഷൻ ജയമാരി, ആ പ്രേംനസീർ ഷീലയൊക്കെ അഭിനയിച്ചത്, വയലാറിൻ്റെ പാട്ടും
കാവ്യമേള. അത് അതും വളരെയധികം നല്ല പ്രദർശന വിജയം നേടിയ ചിത്രമാണെന്ന് തോന്നുന്നു. ആ ആ ആ പിന്നെ ഇതിനിടയ്ക്ക് അല്ല, കണ്ണു തുറക്കാത്ത അഗ്നിമുഖം,
കണ്ണ് തുറക്കാതെ, അല്ല I'm sorry, അത് അഗ്നിമുദ്ര, വേറെ ഏതൊരു പാട്ടും ഹിറ്റ് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
സ്വരരാഗരൂപിണി, പിന്നെ ദേവി ശ്രീദേവി അതിലല്ലേ തേടി വരുന്നു ഞാനൊരു, ഇന്നും അത് ഹിറ്റാണ് സാർ.
സ്വരരാഗരൂപിണി നല്ല ദേവി ശ്രീദേവി തേടി തന്നെ
ഇന്നൊരിക്കലും ഈ നമ്മൾ മറക്കണമെന്ന് വിചാരിച്ചാലും മറക്കാനൊക്കാത്ത ഗാനങ്ങളാണ് അതൊക്കെ.
നല്ല പാട്ട്. വയലാറിൻ്റെ വയലാറിൻ്റെ ഒരു സൃഷ്ടിയാണ്
ഇപ്പോഴത്തെ ഗാനങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ സാറിന് ആ ഇത് പിന്നെ വയലാർ രാമവർമ്മ സാറല്ലേ അതും എഴുതിയത്?
അതെ, വയലാർ എഴുതിയത്.
പിന്നെ വയലാർ സാറും സാറും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചൊന്ന്,
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ പരിചയക്കാരാണ്, അമ്പത്തി അഞ്ച് അമ്പത്താറിലെ പരിചയക്കാർ.
ആ പരിചയത്തെക്കുറിച്ച്.
ബാബുരാജ് തമ്പി എന്നൊരു ബാബുരാജ് ഞാൻ പരിചയപ്പെടുന്നത് കുട്ടിക്കുപ്പായത്തിലാണ്
ബാബുരാജും ബാബുരാജും നിങ്ങൾ മൂന്ന് പേരും ഒരു ടീമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ആയിരുന്നു കുറേ കാലം.
സാറിൻ്റെ ചിത്രങ്ങളിലെല്ലാം
ബാബുരാജ്, കാട്ടുതുളസി, വയലാറ്,
വയലാർ, അവർ തമ്മിലുള്ള ബന്ധം ചുരുങ്ങിയ
അതെന്ന് വെച്ചാൽ ഒരു ടീമായിരുന്നു.
രീതിയിലൊന്ന്
ഇപ്പോൾ അതിന് വഴക്കില്ല.
ആ
ഈ പല ഒരു ലൈൻ ഇത് ഇത്തിരി മാറ്റി അതിനൊന്ന് മാറ്റിത്തരാമല്ലോ, അതിന് ദേഷ്യമില്ല.
ഉടനെ ആ
അങ്ങനെ ചോദിക്കുന്നവനും ദേഷ്യമില്ല, മാറ്റുന്നവർക്കും ദേഷ്യമില്ല.
ആ
പിന്നെ അങ്ങേര് മാസ് നോളജ് ഉണ്ട്, ഇനി തരണം ഇതിപ്പോൾ ഇതിപ്പോൾ ഇത് ഇപ്പോൾ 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 ട്യൂൺ ചെയ്തോണ്ട് ശരിയായിരിക്കും.
അപ്പം തന്നെ ഈ
അങ്ങനെ അപൂർവം ചില സന്ദർഭങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
അതെ, പദങ്ങൾക്കൊന്നും ക്ഷാമമില്ലാത്ത വ്യക് വ്യക്തിയാണല്ലോ.
ക്ഷാമമില്ലാതെ ആണല്ലോ വയലാറെന്നു
നസീർ സാറുമായിട്ടാണല്ലോ കൂടുതൽ കൂടുതൽ സാർ സാറുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം എങ്ങനെയായിരുന്നു?
കൂടുതൽ. അൻപത് അറുപത് പത്തൊൻപത് അറുപത് പടം ചെയ്തിരിക്കും
ഏറ്റവും കൂടുതൽ സാറിൻ്റെ ചിത്രങ്ങളിൽ ഹീറോ ആയിട്ട് അഭിനയിച്ച അദ്ദേഹമാണ്.
പ്രേം നസീർ.
ആ ബന്ധം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മരണം വരെ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തിരണ്ടിലുള്ള ബന്ധം കാൺക്രീറ്റിട്ട് ഉറപ്പിച്ചതുപോലെ മരിക്കുന്നതിന് രണ്ട് മാസം വരുമ്പോൾ ഞങ്ങൾ കണ്ടതാണ് ഉണ്ടായിരുന്നു.
ആണല്ലേ?
ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നാലും എന്നെ വിളിക്കാതെ പോവില്ല.
ആ സാറ് ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ മെറിലാൻഡും മെറിലാൻഡ് സ്റ്റുഡിയോയും ഉദയ സ്റ്റുഡിയോയാണ് മലയാള ചിത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്.
നിർമ്മിച്ചുകൊണ്ടിരുന്നത്
അപ്പോൾ ഇവ രണ്ടുപേരും മെറിലാൻഡ് ഒരു ചിത്രം പുറത്തിറക്കുമ്പോൾ ഉദയായി ഒരു ചിത്രം പുറത്തിറക്കും.
ഇറക്കും. കൃഷ്ണപൂജയിൽ ഇറങ്ങിയാൽ ഭക്തപൂജയിൽ ഇറക്കും
അപ്പോൾ ഉദയ ചിത്രങ്ങളും സാറ് സംവിധാനം ചെയ്തിട്ടുണ്ട്, മെറിലാൻഡ് ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്.
ചെയ്തു. അത് ഉണ്ട്.
ഈ ഈ രണ്ട് സ്ഥലത്തും എങ്ങനെ സാറിന് ഒരേപോലെ പൊരുത്തപ്പെടാൻ സാധിക്കുന്നു?
ആ അത് മദ്രാസിലെ വുഡ്ലൻഡ്സ് ഹോട്ടൽ എന്നൊരു ഹോട്ടലുണ്ടല്ലോ, മൈലാപ്പൂർ വുഡ്ലൻഡ്സ്.
ആ ആ
അവിടെ ചാക്കോച്ചന് ചാക്കോച്ചനെ ഞാൻ അദ്ദേഹത്തിനെ വിളിക്കാറ് പതിവ്. ഒരു കുഞ്ചാക്കോ അങ്ങേർക്ക് റൂമുണ്ട്, റൂമല്ല കാട്ടേജുണ്ട്.
കുഞ്ചാക്കോ കുഞ്ചാ ആ ആ
സുബ്രഹ്മണ്യം മുതലാളിയും ഒരു കാട്ടേജിൽ, അന്നങ്ങനെ വീടില്ലാത്ത കാലത്ത് ഒരു കാട്ടേജിലുണ്ട്. വയലാറിന് റൂമുണ്ട്.
ഉം.
അപ്പോൾ വയലാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ചാക്കോച്ചനൊന്ന് കാണണം, ഒരു പടം ചെയ്യണം ഉദയ സ്റ്റുഡിയോ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആസൈ സുബ്രഹ്മണ്യം മുതലാളിയുടെ പടങ്ങൾ ചെയ്ത് അങ്ങനെ തന്നില്ലെങ്കിലോ, അതൊന്നും നിങ്ങൾ വിഷമിക്കുന്നെങ്കിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ, നാളെ കാലത്ത് വരണം.
ഉം. ഉം. ഉം.
വയലാറാണ് എൻ്റെ കാരണക്കാരൻ.
ഉം.
രാവിലെ ചെന്നു പറഞ്ഞ് ഞാൻ ചാക്കോച്ചനൊന്ന് പരിചയപ്പെടുത്തരാം,
ഉം.
ഇതാണ് കൃഷ്ണൻ നായർ. ഓ, മെരിലാൻഡിൽ ഡയറക്റ്റ് ചെയ്യുന്ന ആളല്ലയോ?
ഉം.
നിങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല ചാക്കോച്ചൻ, എല്ലായിടത്തും ഡയറക്റ്റ് ചെയ്യും, ഇത് വാടകയ്ക്ക് വാങ്ങിക്കുന്നതല്ല, ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഡയറക്റ്റ് ചെയ്യും.
ഉം. ഉം.
അപ്പം ഞാനൊരു പടം ചെന്നാലോ, നമ്മൾ ഞാൻ ചെയ്യും,
ഉം. ഉം.
ആര് ചെന്നാലും ചെയ്യും. പടം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
ആ അല്ല, ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിർമ്മാതാവിന് ഏത് ഏത് തരം ചിത്രങ്ങൾ വേണോ അതെ
ചെയ്യും. ഇപ്പോൾ ചാക്കോച്ചനല്ല വേറൊരാളെ വിളിച്ചാലും ചെയ്യും. അത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എനിക്കറിഞ്ഞൂടാ, ആവശ്യമില്ല.
അറിയേണ്ട ആവശ്യമില്ല. ആ
അപ്പോൾ എന്നെ കണ്ടോണ്ട ചാക്കോച്ചൻ പറഞ്ഞു, കൃഷ്ണൻ നായർ കേട്ട വലിയ മീശയും പഴയ എൻ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഫാമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, ഇത്ര ശുഷ്കിച്ച ശരീരമാണെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞു.
അപ്പിയറൻസ് ഇങ്ങനെയാണെന്ന് വിചാരിച്ചത്.
ഇത്ര ഒരു ഒരു മോശമായ ശരീരമാണെന്ന് വിചാരിച്ചില്ല.
ആ
ഞാൻ പറഞ്ഞു, ശ്രീകണ്ഠൻ നായർ വലിയ മീശയും വലിയ തൊടിയനായിരിക്കും.
ആ അപ്പം അങ്ങനെ ഉദയ ചിത്രവും സാർ ചെയ്തു.
അങ്ങനെ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ കൃഷ്ണൻ നായരെ, ഒരു പുസ്തകമുണ്ട്, അത് നമുക്ക് ഡെവലപ്പ് ചെയ്ത് തോപ്പിൽ വാസി വെച്ച് എഴുതിക്കാം.
അതേത് സിനിമയായിരുന്നു സാർ?
അതാണ് കാട്ടുതുളസി.
കാട്ടുതുളസി. അതും വൻ പ്രദർശന വിജയം നേടിയ ചിത്രമല്ലേ സാർ? അന്നത്തെ കാലത്ത് ഒരു ക്രൈം ഒരു ഒരു ക്രൈം ത്രില്ലറോ ഗോസ്റ്റോ എന്തോ ഒരു എലിമെൻ്റ് ഉള്ള പടമല്ലേ അത്?
അത് കള്ളിയങ്കാട്ട് നീലി താങ്കളുടെ പിതാവ് തന്നെയാണ് എഴുതിയത്.
ആ ഞാനും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ല, ശിഷ്യന്മാർ എത്ര പേരുണ്ട് സാർ സാറിന്?
അതിനുശേഷം
പക്ഷേ സാറിൻ്റെ കയ്യിൽ നിന്നും ഈ തൊഴിൽ പഠിച്ച് പഠിച്ച വിദ്യാർത്ഥികൾ എന്ന് പറയാം, മിടുക്കരായി മിടുക്കരായവർ മിടുക്കരായവർ അല്ല, എല്ലാവരും മിടുക്കരല്ലേ സാർ?
അത് തൊഴിൽ പഠിച്ച് തൊഴിൽ പഠിച്ച് മുന്നോട്ട് വന്ന മിടുക്കരായവർ. അത് ഒന്ന് ഒന്നവിടെ k madhu കൂടെ ആദ്യം അങ്ങനെയാണ് തുടക്കം മുതൽ ഇവിടെ നിന്ന് ഹരിഹരൻ, ഭാരതിരാജ തമിഴിൽ, വേറെ ഒരു റാവു തെലുങ്കിൽ, അങ്ങനെ മൂന്നാല് പേരുണ്ട് എനിക്ക്.
k madhu, ഹരിഹരൻ സാർ, പിന്നെ ഓ തമിഴ്, ആ ആ മൂന്നാല് പേര് അവരിന്നും അവരുടേതായ കോൺട്രിബ്യൂഷൻസ് മലയാള സിനിമയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നവരാണ്.
ഓരോ പിന്നെ രാമറാവു ഉണ്ട് എനിക്ക്. അല്ല, അതിപ്പോൾ ഭാരതിരാജ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേര് ഇത് സൈലൻ്റ് ഒബ്സർവറാണ്, ഒരു ഷോ കാണിക്കുന്ന ആളല്ല.
പക്ഷെ ആ
ആർട്ടിസ്റ്റിന് ഇത് പഠിച്ചോ എന്ന് കാണത്തക്ക രീതി അങ്ങനെ ഒരാളല്ല.
ആ
അങ്ങനെ അതൊന്നും ശ്രദ്ധിക്കുക, അങ്ങനെ എന്താണ് സംഭവം എന്ന് സൈലൻ്റായിട്ട് ശ്രദ്ധിക്കുകയുള്ളൂ.
സംവിധായകൻ കെ മധുവിനെ പറ്റിയുള്ള സാറിൻ്റെ അഭിപ്രായം?
മധുവും അതുപോലെ തന്നെയാണ്. ഈ ബഹളം കാണിക്കുന്നൊരു ഏർപ്പാടില്ല. ഞാനാണ് ഡയറക്ടർ, അല്ലെങ്കിൽ ഞാനാണ് അസിസ്റ്റൻ്റ് ഡയറക്ടർ, അങ്ങേരെ ഡയറക്ടർ അവിടെ ഇരിക്കട്ടെ, ഞാൻ ഞാൻ അതിനെക്കാട്ടിലും ഡിപ്ലോമാറ്റിക് ആയിരുന്നു.
ആ അല്ല, സാറും അങ്ങനെയാണോ? സാറും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ സിനിമ സങ്കല്പത്തെക്കുറിച്ച്, ഇപ്പോഴത്തെ സിനിമ ടെക്നീഷ്യൻസ്, നടന്മാർ, ഞങ്ങളെപ്പോലുള്ളവരെ കുറിച്ച് സാറിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്താണ്?
ആ അതിപ്പോൾ കറക്റ്റാണ് പറയാൻ നിവർത്തില്ല. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സുന്ദരനായിരുന്നു എന്ന് പറയും പോലെ ഉള്ളൂ. എൻ്റെ ചെറുപ്പകാലത്ത് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളൂ, എന്തൊരു സുന്ദരനായിരുന്നു, എന്തൊരു പേഴ്സണാലിറ്റി ആയിരുന്നു. അത് evolution, law of the nature. ഇപ്പോഴത്തെ ടേസ്റ്റിന് ഇതാണ്, അപ്പോഴത്തെ ടേസ്റ്റിന് അതാണ്.
ആ അതാ.
അതേ പറയുന്നത്.
പക്ഷെ പക്ഷേ എങ്കിലും ഒരു ഡയറക്ടറുടെ സ്ഥായിയായ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ക്വിക്ക് പെർസെപ്ഷൻ, പെട്ട പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ്, ആ ഇതൊക്കെ ഒരു ഡയറക്ടർക്ക് ഇപ്പോഴും വേണ്ടേ?
അത് പാർട്ട്ണറായിട്ട് പറയാനുള്ളത് ഡ്രാബാക്ക് കഴിവ് ഈ കഥ അറിയാൻ വയ്യാത്തതുണ്ട്, ഒരു പെർഫെക്റ്റ് കഥ മനസ്സിലില്ലാത്തതുണ്ട്.
ആ അപ്പോൾ ഒരു ഡയറക്ടറെ സംബന്ധിച്ച് കഥ എന്താണെന്ന് അറിഞ്ഞിരിക്കണം.
എന്നെ സംബന്ധിച്ച് നൂറ്റിയൊന്ന് സീനും മനസ്സിലുണ്ട്,
അപ്പോൾ ഒരു ഡയറക്ടറെ സംബന്ധിച്ച് ഇതിവൃത്തം മുഴുവനായും മനസ്സിൽ വേണം, സീൻസ് മുഴുവനായും മനസ്സിൽ വേണം, ഓരോ ഷോട്ടിലും എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം.
മനസ്സിലാണ്, കാണാതെ പഠിച്ചിരിക്കണം, വേണം വേണം ഈ കഥ മനസ്സിലാക്കിയിരിക്കണം.
ആ മൊത്തത്തിൽ ചിത്രം പ്രേക്ഷകൻ കാണുമ്പോൾ മുഷിയരുത്.
Scene number one സീൻ നമ്പർ വൺ മുതൽ ക്ലൈമാക്സ് വരെ ഐഡിയ മനസ്സിൽ വേണം.
അപ്പോൾ ഈ പുതിയതായിട്ട് വരുന്ന സംവിധായകരോടൊക്കെ സാറിന് എന്തെങ്കിലും അഡ്വൈസ് എന്നുള്ള നിലയ്ക്ക് ഏ ആ
അത് പടം കണ്ടാൽ അവർക്ക് അറിഞ്ഞൂടാന്ന് മനസ്സിലായി. പടം കാണുമ്പോൾ ഇവർ അറിഞ്ഞൂടാന്ന് മനസ്സിലായി,
മനസ്സിലാവും. ആ അവരോടിപ്പോൾ ഞങ്ങളെപ്പോലുള്ള നടന്മാർ, ഈ സാറിൻ്റെ പോലുള്ള ഇപ്പോൾ ഈ നവാഗതരായ സമയ സാറിൻ്റെ ശിഷ്യന്മാരടക്കം, പിന്നെ ഹരിഹരൻ സാറ് സാറിൻ്റെ ശിഷ്യനാണല്ലോ.
എനിക്ക് മനസ്സിലായി. അത് കുറച്ച് കറക്റ്റാണ് നോക്കുന്ന ആളാണ്, കഥയും കണ്ടിന്യൂറ്റിയും
ആ ആ അവരോടൊക്കെ സാറ് സാറിൻ്റെ ഈ ഈ സ്കൂൾ ഓഫ് തോട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു,
ഞാൻ ഇവരോടൊക്കെ ചിത്രം അഭിനയിച്ചിട്ടുള്ള ആളാണ്.
അതിന് ഉദാഹരണവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഉദാഹരണവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അത് തന്നെയാണ് അവരൊക്കെ പാലിക്കുന്നത്. സെറ്റിലൊക്കെ വന്നാൽ വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങളും ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ, അതാണ് സാർ ഇവരെല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഡിപ്ലോമാറ്റിക് ആയിരിക്കണം. അഞ്ച് മണിക്ക് പോകണം, അത് നമുക്കൊരു
ഒരു ആർട്ടിസ്റ്റ് നിലയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഈ സംവിധാനത്തോട് വർക്ക് ചെയ്യുമ്പോൾ എനിക്കുണ്ടായിട്ടില്ല. സാറിനോടൊപ്പം ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ഉണ്ടായിട്ടില്ല. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സാറിനെ ഞാൻ കണ്ടിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് ദേഷ്യം വരാറില്ല.
ഏത് ഏത് അഡ്വേഴ്സ് സിറ്റുവേഷനിലും
ഏത് ക്ലൈമാക്സിലും നമുക്ക് ദേഷ്യം വരാറില്ലല്ലോ, കാരണം I can manage it ഈസിലി.
അതെ ചിരിച്ചുകൊണ്ട് തന്നെ ആ ആ സാറിൻ്റെ മൊത്തം കുടുംബം?
മൂന്ന് പേരേ ഉള്ളൂ, മൂന്ന് മൂന്ന് ആൺകുട്ടികൾ.
ആ പേര് പേര് പേരെന്താ?
മൂത്തത് ജയകുമാർ, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു.
ആ അതെ ആ
രണ്ടാമത് ഹരികുമാർ, അവനൊരു ഒതുങ്ങിയ ജീവിതമാണ്, അതുകൊണ്ടൊരു പെട്ടെന്ന് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ ആ ആ
അവന് കല്യാണ മണ്ഡപമുണ്ട്, തിയേറ്റർ.
പിന്നെ ഒരു മകൻ ഡയറക്ടർ ഉണ്ടല്ലോ സാർ.
മൂന്നാമത് ശ്രീകുട്ടൻ ഡയറക്ടർ, രണ്ടൊന്ന് പടം ചെയ്തു, ഇപ്പോൾ സീരിയലൊന്ന് ചെയ്യുന്നു.
ആ ശ്രീകുട്ടൻ. ആ ആ സാറിൻ്റെ ശ്രീമതി?
ശ്രീമതി ഹൗസ് വൈഫ്, ഇത്രയേ ഉള്ളൂ, വേറെ ആരുമില്ല.
എല്ലാവരും ആരോഗ്യത്തോടു കൂടി.
ആ ആരോഗ്യം, ഇതിൻ്റെ ആരോഗ്യം അറ്റാക്ക് ഉണ്ടായി, അറ്റാക്ക് ഉണ്ടായി അത് കൂട്ടാക്കാറില്ല.
സാറിൻ്റെ ആരോഗ്യമൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിൻ്റെ ആരോഗ്യമുണ്ട് സാർ, വലിയ ആരോഗ്യം. ആ ആ അത് കൂട്ടാക്കരുത് സാർ.
ഇല്ല,
എന്തായാലും സാറിൻ്റെ ഈ ഒരു വിശ്രമ ജീവിതത്തിനിടയ്ക്ക് അല്പസമയം എന്നോടൊപ്പം ചെലവഴിച്ച് വളരെ സന്തോഷം. തന്നെയല്ല, ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള സിനിമ ജനിക്കുന്നതിന് മുമ്പുള്ള സിനിമയുടെ അവസ്ഥയെപ്പറ്റി സാറ് പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം.
Jagathy യുടെ സിനിമയും ചെയ്തിട്ടുണ്ട്.
ഞാനൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയല്ലേ സാർ.
ഞാൻ അഞ്ചാറ് പടം ചെയ്തിട്ടുണ്ട്.
ആ അതുണ്ട് സാർ. സാറുമായിട്ട് കള്ളിയങ്കാട്ട് നീലി, പിന്നെ അമ്മ, ഗണേശ് പിക്ചേഴ്സ് അമ്മ.
ആ ഞങ്ങളുടെ ഫാദറിൻ്റെ ഒരു ചെറിയ ഹിൻറ്റൂടെ പറഞ്ഞ് ശരിയാണ് ശരിയല്ല.
ആ ആ അത് സാറിൻ്റെ, നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നല്ലോ.
അപ്പം അഞ്ച് സുന്ദരികൾ എന്നൊരു സിനിമ കഥ വേണം, കഥയിൽ പേര് ടൈറ്റിലില്ല.
ഉം. ഉം.
ഞാനും ഭാസിയും ഞങ്ങളുടെ ഫാദറും കൂടെ ഇവിടുന്ന് കാറിൽ മദ്രാസ് പോവുകയാണ്.
ഉം.
അപ്പോൾ ഇവിടുന്ന് കിള്ളിയ പള്ളി കരമന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു, നമുക്ക് അഞ്ച് സുന്ദരികൾ എന്നൊരു കഥ എടുക്കാം.
ഉം. ഉം.
അങ്ങനെയാണ് ആ ടൈറ്റിൽ.
ഉം.
കഥ കഥ മദ്രാസിലെത്തുന്നത് വെല്ലൂർ വിഴുപ്പുരം എത്തുമ്പോൾ കഥ റെഡിയാക്കാം.
അങ്ങ് കഥയുടെ ഔട്ട്ലൈൻ പറഞ്ഞുകൊണ്ടേ പോയി. അങ്ങനെയാണ് ഈ അഞ്ച് സുന്ദരികൾ സിനിമ ഉണ്ടായത്.
ഉം.
ഈ കലാമൻ കഴിഞ്ഞപ്പോഴങ്ങനെ പേര് പറഞ്ഞു.
ഉം.
അപ്പോൾ ഭാസിയും ഞാനും അദ്ദേഹവും എന്ത് ഹ്യൂമറായിരിക്കണം അതിനകത്ത്. ഡ്രൈവറുണ്ട് ഒട്ടിക്കാൻ, അവൻ തമിഴൻ, അവൻ വരെ ചിരിക്കുന്നുണ്ട്, മലയാളം മനസ്സിലായില്ല.
ഉം.
അപ്പം മദ്രാസ് വരെ എന്ത് ചിരിച്ചിരിക്കും, ഇതിനിടെ ഈ കാര്യവും പറയുന്നുണ്ട്. ഈ അഞ്ച് സുന്ദരികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു.
ഉം.
അത് സൂക്ഷ്മം പറയാനില്ല, കാരണം അഞ്ച് സുന്ദരികൾ ഇപ്പം ഇല്ല മദ്രാസിൽ.
ഉം.
നവൂരിയെ സുന്ദരി ആക്കണം, അല്ല ആവില്ല.
ഉം.
രണ്ടു നേരം സുന്ദരി ആക്കിയാലേ സുന്ദരിയാവും.
ഉം.
അങ്ങനെ തമാശ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു. ഫാദർ ഞാനും കൂടെ മദ്രാസ് പോയിട്ട്
അല്ല, അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഞാൻ എനിക്ക് അടുത്തറിയാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വളരെ ക്ലോസ് ആയിരുന്നു. മരിക്കുന്നതിന് ഒരു ട്വൻറ്റി ഡേയ്സ് ബിഫോർ ഞങ്ങൾ സംസാരിച്ച് തമാശ പറഞ്ഞു, കാര്യങ്ങൾ സംസാരിച്ചു.
ആ
എനിക്ക് ആരോഗ്യക്കുറവുകൊണ്ട് ഞാൻ വന്നില്ലെന്നുള്ളതല്ലാതെ എൻ്റെ മകൻ വന്നിരുന്നെന്ന് പറഞ്ഞു.
ആ Anyway sir, praying for your good health. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സാറിനും കുടുംബത്തിനും എല്ലാ ആശംസകളും എല്ലാ പ്രാർത്ഥനകളും.
Thank you very much.
എന്തായാലും മലയാള സിനിമയ്ക്ക് സാറൊരു അഭിമാനമാണ്, മലയാള സിനിമയുടെ അന്തസ്സാണ്. അത് ധൈര്യപൂർവ്വം പറയാം. സാറിനെ അതൊരു രീതിയിലും പുകഴ്ത്ത ഒരു ഒരിക്കലും പുകഴ്ത്തലല്ല, സാറ് അർഹനാണ് അതിനൊക്കെ. പക്ഷെ സാറിനെ പോലുള്ളവരാണ് ഞങ്ങളുടെയൊക്കെ മാർഗദർശികൾ. പ്രത്യേകിച്ച് സിനിമയിലെ ടെക്നീഷ്യൻസിനും നടന്മാരായ ഞങ്ങൾക്കും സാറിനെ പോലുള്ളവരുടെ ഉപദേശങ്ങളും സാറിൻ്റെ ഈ ഈ മീഡിയത്തിലുള്ള പ്രവൃത്തിയൊക്കെ ഞങ്ങൾക്കൊരു ഒരു എന്താ ഒരു ഒരു ഫലകമായിരിക്കട്ടെ എന്ന് ആശ എന്ന് ആഗ്രഹിക്കുകയാണ്.
കഥയിലൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു എല്ലാവരും. കഥയിൽ ശ്രദ്ധിക്കാൻ പറയുക.
ശരി സാറേ, Thank you.
പറ്റും.